ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ കണ്ടു. നൂറുകണക്കിന് ആളുകൾ ബോട്ടിൽ ധാന്യവും പയറുവർഗ്ഗങ്ങളും എടുത്ത് നിറച്ചിട്ട് നന്നായി മൂടി അത് കടലിലോട്ട് നീട്ടിയെറിയുന്നു. താഴെ എഴുതിയ ഹെഡ്ലൈനിൽ നിന്ന് എനിക്ക് കാര്യം മനസ്സിലായി. ഗസയിലെ പാവപ്പെട്ട സഹോദരങ്ങൾക്ക് ഒരു നേരത്തെ അന്നത്തിനെങ്കിലും ഉപകാരപ്രദമാവും എന്ന പ്രതീക്ഷയിലാണ് അവർ ഈ കുപ്പികളെ എറിയുന്നതെന്ന്. ആ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു, ഇതിപ്പോൾ അവിടെ തന്നെ എത്തുമെന്നതിന് എന്താണ് ഉറപ്പ്? ടൈറ്റാനിക് വരെ കടലിൽ മുങ്ങിപ്പോയി അല്ലേ? ഒരിക്കലും മുങ്ങൂല എന്ന പ്രതീക്ഷയിൽ മനുഷ്യൻ സൃഷ്ടിച്ച ടൈറ്റാനിക് വരെ മുങ്ങിപ്പോയി. ഏ ഇത് അവിടെ എത്തുന്നുള്ളതിൽ എന്ത് പ്രതീക്ഷയാണുള്ളത്? ആ ധാന്യം പോയില്ലേ? അർഹിക്കുന്ന കരങ്ങളിൽ തന്നെ അതെത്തുന്നു, ഗസയുടെ തീരത്ത് തന്നെ അത് അണയുമെന്നുള്ളതിൽ എന്താണ് ഉറപ്പ്? ഒരു പ്രതീക്ഷയ്ക്ക് പുറത്ത് അവർ ചെയ്തതാണെങ്കിലും അവരുടെ ആ ഒരു നല്ല മനസ്സിനെ അപ്പോൾ സ്മരിച്ചുകൊണ്ട് ഞാനത് തള്ളി നീക്കി. ഇന്ന് എനിക്കറിയാൻ സാധിച്ചു, അതെറിഞ്ഞ് മൂന്നാം പക്കം അത് ഗസയുടെ തീരത്തെത്തുകയും അതിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ആ ഒരു ഗസയിലെ ക്യാമ്പിലെ ഒരു ഡോക്ടർ അവർക്ക് തിരിച്ച് മറുപടി അയക്കുകയും ചെയ്തു. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ? ഈജിപ്തിലെ ഈജിപ്തിക്കാരാണ് ഇങ്ങനെ എറിഞ്ഞത്. ഈജിപ്തിലെ സാറ അൽ അക്കാരി എന്ന സോഷ്യൽ വർക്കറുടെ തലയിൽ നിന്ന് ഉദിച്ച ആശയമാണ്. അവരുടെ കൂടെ അവരുടെ ഈ ഈജിപ്തിലെ നല്ലവരായ മനുഷ്യരും കൂടി അവരെറിഞ്ഞു. ലക്ഷ്യസ്ഥാനത്തെത്തുമെന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ അവരെറിഞ്ഞു. ആ കുപ്പികളിൽ അവർ സാറ അൽ അക്കാരിയുടെ പേരും ഫോൺ നമ്പറും അതുപോലെ അവർക്ക് വേണ്ടി ഒരു പ്രതീക്ഷയുടെ ഒരു വാചകവും എഴുതിയിരുന്നു. ക്ഷമിക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ക്ഷമയ്ക്കുള്ള ഉത്തരം അള്ളാഹു തീർച്ചയായും നിങ്ങൾക്ക് നൽകുമെന്ന്. അവരുടെ പ്രതീക്ഷ തെറ്റിയില്ല. മൂന്നാം പക്കം വന്ന ആ ഒരു മെസ്സേജിൽ ഇങ്ങനെയുണ്ടായിരുന്നു: നിങ്ങളുടെ കുപ്പികൾ തീരത്തണഞ്ഞു, ഒരുപാട് പേർക്ക് അതിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റി. രണ്ട് കുട്ടികൾ ആ നിങ്ങളുടെ ആ പേര് ഉമ്മ വെക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുടെ സന്ദേശം അവരുടെ ഫോണിലെത്തി. അല്ലേ? എത്ര മനോഹരമായ, മാഷാ അല്ലാ, എന്തൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ? നമുക്ക് നമ്മുടെ ചിന്തകൾക്കപ്പുറത്താണ് അള്ളാഹു എന്ന സത്യം, അല്ലെങ്കിൽ പ്രപഞ്ച രക്ഷിതാവിൻ്റെ സത്യം. നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, ഏതൊരു കാര്യവും പോസിറ്റീവായി ചിന്തിച്ച് അതിനെ പോസിറ്റീവായി നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തു നോക്കൂ, എല്ലാം ലക്ഷ്യസ്ഥാനത്തെത്തും. നമ്മൾ ചിന്തിക്കുന്നത് പോലെ സംഭവിക്കാതിരിക്കുക സാധ്യതകളേക്കാൾ കൂടുതൽ നമ്മളൊരു ഉറച്ചൊരു കാര്യം വിശ്വസിക്കുകയാണെങ്കിൽ അത് സംഭവിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. നമ്മുടെ ചുറ്റുഭാഗം, നമ്മളെ എൻവയോൺമെൻറ്റ്, നമ്മ നമ്മളുടെ പ്രകൃതി തന്നെ അതിനു വേണ്ടിയിട്ട് സെറ്റ് ചെയ്തു തരും. ലോ ഓഫ് അട്രാക്ഷൻ അല്ലേ? അത് പലരും പല മതത്തിൻ്റെ രീതിക്ക് സംസാരിക്കുമ്പോൾ പല രീതിക്ക് പറയും. എങ്കിലും കുറച്ചുകൂടെ സയൻറ്റിഫിക്കലി ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയും. വളരെ സത്യമാണ്.
ഒരു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എൺപത്തൊമ്പത് കുട്ടികളാണ് എൺപത്തൊമ്പത് കുട്ടികളാണ് എല്ലും തോലുമായി അവിടെ ഗസയിൽ മരിച്ചു പോയത്. നൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികൾ മരിച്ചു. ഇതിനോടകം നൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികൾ മരിച്ചു. അതിൽ എൺപത്തൊമ്പത് കുട്ടികൾ എല്ലും തോലുമായിട്ടാണ് മരിച്ചത്. പണ്ട് ആഫ്രിക്കയിൽ നിന്നൊക്കെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ വരാറുണ്ടായിരുന്നു അല്ലേ, എല്ലും തോലുമായ കുട്ടികൾ ഭക്ഷണത്തിന് പോകുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണത്തളികയിലേക്ക് വിശന്ന് കൈനീട്ടാണ്. ഇതൊന്നും ജന്മനാ അവരെ ആദ്യം മുതലേ ദാരിദ്ര്യത്തിൽ നിന്ന കുട്ടികളല്ല. വളരെ നല്ല രീതിക്ക് സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം ജീവിച്ച പല കുട്ടികളും ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് ദരിദ്രരാകുകയാണ്. പല രീതിയിലുള്ള അസുഖങ്ങൾ വരികയാണ്. ഭക്ഷണത്തിന് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ കുട്ടികളെല്ലാവരും ബുദ്ധിമുട്ടുകയാണ്. യുദ്ധമെന്നും നഷ്ടം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് വിജയിക്കുന്നവർക്കായിക്കോട്ടെ തോറ്റവർക്കായിക്കോട്ടെ യുദ്ധമെന്നും നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. യുദ്ധം കൊണ്ട് ഒന്നും നേടിയെടുക്കാനാവില്ല. വളരെ വിഷമത്തോട് കൂടി സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ ആ ഒരു നിമിഷം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് എനിക്ക് പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയത്. Thank you for watching this video. Please subscribe and support me.